Shri Rudran വാര്യത്തിന്റെ രോഗശയ്യയിൽ എന്ന കവിത ആലാപനം അജിത സുരേഷ്. ഇനി വയ്യെനിക്കെൻ്റെ രോഗം സഹിച്ചിടാൻ, ഇനിയില്ല ആശയൻ ഭൂവിൽ കഴിയുവാൻ. ഇണയും പിരിഞ്ഞുപോയി ഇടറും മനസ്സുമായി ഇനി എത്ര കാലമെന്നറിയാൻ തിടുക്കമായി. ഇടയിലാ ചിന്തകൾ വന്നുണർത്തുമ്പോളെൻ ഇടവഴിക്കെത്തുമെൻ കൺമിഴിക്കോണുകൾ. ഇടയില്ല എങ്കിലും ചിന്തിച്ചു ഞാൻ വൃഥാ, ഇരുളിൽ തെളിയുമോ ഇനി എൻ്റെ ജീവിതം. ഇനിയും പ്രകാശമില്ലകലേക്കു കാണുവാൻ ഇടതൂർന്നൊരിരുളിൻ്റെ ഇടയിലാണിന്നു ഞാൻ. ഈ ശബ്ദ നിമിഷങ്ങൾ എണ്ണിക്കഴിക്കുവാൻ ഇടവന്ന വിധിയെ പഴിച്ചുകൊണ്ടിങ്ങനെ ഇനിയൊരു ജന്മമുണ്ടെങ്കിലാ ജന്മവും ഇവിടെ പിറക്കുവാൻ മോഹമുണ്ടെങ്കിലും ഇനിയൊരു ശാപമതേറ്റുവാങ്ങിടുവാൻ ഇച്ഛിക്കയില്ല ഞാൻ പുനർജനിച്ചിടുവാൻ. ഇനിയൊരു ശാപമതേറ്റുവാങ്ങിടുവാൻ ഇച്ഛിക്കയില്ല ഞാൻ പുനർജനിച്ചിടുവാൻ.